ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളോടൊരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം എൻ്റെ വീട് നിറയെ ചെടികളാണ് എന്നുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, ഓരോ ചെടിച്ചട്ടിയിലും ഇങ്ങനെ കിളികൾ കൂടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ കൂടുണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് കുറേ കുഞ്ഞു കുഞ്ഞു മൺകലങ്ങളും തൂക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുള്ളിലും അവർ കൂടുണ്ടാക്കി താമസിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവരിങ്ങനെ എല്ലാ മൺകലത്തിലും കൂടുണ്ടാക്കി കൂടുണ്ടാക്കി നിറയെ കുട്ടികളും മക്കളും ഒക്കെ ആയിട്ട് ഇപ്പോൾ ദാ ഓരോ എയർ ഹോളിലും ഒക്കെ ഇങ്ങനെ കൂടുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലൊക്കെ അവർ താമസിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു കിളിക്കുട്ടികളൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ ഇതെല്ലാം ഒരേ ടൈപ്പുള്ള കിളികളല്ല കേട്ടോ, പല ടൈപ്പ് കിളികളാണ്. പിന്നെ അതാ ഈ ഒരു മരം നിറയെ കിളിക്കുട്ടികളാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇവരിതൊന്നും പോരാഞ്ഞിട്ട് എൻ്റെ വീടിനുള്ളിലുള്ള ടോയ്ലറ്റിലും ഇപ്പോൾ കൂടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നിങ്ങളോട് അഭിപ്രായം ചോദിക്കുന്നത് കേട്ടോ. ഞാനിത് ഇവിടെ വെച്ചിട്ട് ഇതിൻ്റെ സ്ക്രൂ ഒക്കെ ഇളകി പോകാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിവിടെ കൂട് ഉണ്ടാക്കി കുട്ടികളും മക്കളൊക്കെ ആകുമ്പോൾ താഴെ വീഴുമോന്നൊരു പേടിയുണ്ട്. എന്നാലിത് എടുത്ത് കളയാനും തോന്നണില്ല.